അങ്ങനെ മക്കളെ, ഞങ്ങൾ ഫോക്കസ് മാളിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ കയറുന്നിടത്ത് തന്നെ ഇങ്ങനെ ഒരു പ്രതിമ ഉണ്ട് കേട്ടോ. അതിനെ വെച്ചിട്ട് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. സലു എടുത്ത്, ഞാനും എടുത്ത്. പിന്നെ ഞങ്ങൾ നേരെ ചെല്ലണത് അതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. ഉള്ളിലെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം.
എന്തൊരു കാറ്റ്, എന്തൊരു കാറ്റ്, നല്ല അടിപൊളി കാറ്റുണ്ട് ഇവിടെ.
ഇനി നമുക്ക് മാർക്കറ്റിലൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഞാനുണ്ട്, സലുണ്ട്, ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്.
സലുവിന്റെ ആരാധകരായിട്ട് സെൽഫി എടുക്കണുണ്ടല്ലേ?
ഇതൊക്കെ സുഖല്ലേ?
അതിന് പേരെന്താ?
ഫഹീം.
ഫഹീമോ? എവിടെ സ്ഥലം?
ഞാൻ മലപ്പുറം. ആയിക്കോട്ടെ.
സലൂന് ഒരുപാട് ആരാധകരുണ്ട് കേട്ടോ. സെൽഫി എടുക്കുന്നുണ്ട്, കൈ കൊടുക്കുന്നുണ്ട്, സലുത്താത്താന്ന് വിളിച്ചിട്ട് സലൂണിൻ്റെ അടുത്ത് ഓടി വരുന്നവരുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയപ്പം ബാഗും കൊണ്ട് കയറാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ സലൂവിൻ്റെ ബാഗ് അവിടെ കൊടുക്കാൻ പറഞ്ഞു. എൻ്റെ ബാഗ് പിന്നെ ലോങ് ലോങ് ബാഗ് ആയതുകൊണ്ട് കൊണ്ടുപോകാൻ കുഴപ്പമില്ല. നമ്മൾ പുറത്തിലൂടെ ഇടുന്ന ബാഗ് ഉണ്ടല്ലോ, അതാണെങ്കിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സലൂവിൻ്റെ ബാഗ് അവിടെ വാങ്ങി വെച്ചിട്ട് ടോക്കൺ നമ്പറൊക്കെ കൊടുക്കും കേട്ടോ. അങ്ങനെ ടോക്കൺ നമ്പറൊക്കെ കൊടുക്കും. പിന്നെ നമ്മൾ പോകുമ്പോൾ ആ ടോക്കൺ കൊടുത്തിട്ട് ആ ബാഗ് നമുക്ക് തിരിച്ച് കിട്ടും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് പോവുകയാണ്.
ഇതെന്താ സാധനം?
നാല് സോപ്പ് തൊണ്ണൂറ്റി രൂപക്ക് ഓഫറാണ്. എത്ര ഇതിന്റെ റേറ്റ്?
തൊണ്ണൂറ്റൊമ്പത്.
അല്ല, ഇതിന്റെ മറ്റേ റേറ്റ് നൂറ്റി തൊണ്ണൂറ്. ഇത് വാങ്ങുണ്ടോ? എന്നാ അതൊന്നോട്ടെ.
നല്ല ഓഫർ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം നാല് സോപ്പിന് നൂറ് രൂപയായിട്ട് നൂറ്റി എഴുപത് റുപ്യേൻ്റെ സോപ്പ് നമുക്ക് ഒരു പെട്ടി കിട്ടും. അതൊക്കെ വാങ്ങി അതൊക്കെ വാങ്ങി പിന്നെ സെലൂന് നട്ട്സുകൾ വാങ്ങണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ബദാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അങ്ങോട്ടായി പിന്നെ ഞങ്ങളെ യാത്ര. അപ്പോൾ ദാസാല് വീഡിയോ എടുക്കൽ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ലൈവായിട്ടാണല്ലോ ഓള് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഓളെ വീഡിയോ എടുക്കൽ. നമ്മൾ പറഞ്ഞാലും ഓള് പറയും എനിക്ക് അങ്ങനെ എടുക്കണ്ട, എനിക്ക് ഇങ്ങനെ എടുത്താൽ മതി എന്നോൾ പറയൽ. അപ്പം അതുകൊണ്ടാണ് ഓള് നടക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ പിന്നെ ഫോണിങ്ങനെ ഇളകണത് കൊണ്ടാണ് നമുക്ക് ആ അതിൽ ഇളക്കം തോന്നുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇതൊക്കെ ഓഫറാണ് കേട്ടോ. പാല് കാച്ചണുണ്ട്, പിന്നെ അതുപോലെ ഫ്ലാസ്ക് ഉണ്ട്. ഫ്ലാസ്കൊക്കെ നല്ല ഓഫറുണ്ട് അവിടെ ഫോക്കസ് മാള്. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ ഓരോന്നൊക്കെ നോക്കി ഓള് പിന്നെ ലൈവ് ഇടുമ്പം ഓള് ഓരോന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ ഓള് ലൈവ് ഇട്ടോണ്ട് കാണിച്ചു കൊടുക്കണുണ്ട്. പിന്നെ എല്ലാവർക്കും നമ്മൾ ഓളെ കൂടെ പോവുന്നുണ്ട്, റീച്ച് ഉണ്ടാക്കാൻ അങ്ങനെ അതൊന്നും പറയാൻ നിൽക്കണ്ട. ഓള് വിളിച്ചിട്ടാണ് ഞാനും ഓളെ കൂടെ പോയത് കേട്ടോ.
ഓഫറുണ്ടോ?
Offer.
ഇല്ല. എന്താണ് ഓഫറൊക്കെ ആക്കണ്ട നിങ്ങൾ? എന്താ നല്ല നല്ല സാധനം ഉണ്ട് കേട്ടോ ഇവിടെ ഫോക്കസ് മാളിൽ. ഇതെന്താ
നമ്മള്
Dry ginger cube,
നല്ല അടിപൊളി നല്ല റേറ്റ് വരുന്നതൊക്കെ ഉണ്ട്.
തന്നെ?
ഡ്രൈ ഫ്രൂട്ട്സ്, ഗ്രേവി ഗ്രേവി ഇതൊക്കെ പറ്റും.
സലു ഇവിടെ വീഡിയോ എടുക്കണേ.
strawberry, blackberry,
പിന്നെ എന്താ chocolate മുട്ടായി, ബ്ലൂബെറി ഒക്കെ
ബദാമിന് എത്ര?
അതാകുമ്പോൾ നൂറ്റിയൊന്ന് റുപ്യ നൂറ്.
ഉണ്ട്.
നൂറ്റിയൊന്നോ?
ബ്ലൂബെറി ഒക്കെ അതാ അതാണ്.
ഇജെന്താ വാങ്ങണേ?
കാഷ്നട്ട് ഉണ്ട്, പിസ്ത ഉണ്ട്. എനിക്കിതാണ് റോസ്റ്റാണ്.
ആ
ഇത് റോസ്റ്റ് ഇതല്ലേ?
ആ, റോസ്റ്റഡ്. ഇത് ചില്ലിയാണ്.
ആ ചില്ലി അതിൽ എന്താ എരിവൊക്കെ ഉണ്ടാവോ?
ഇത് വെറും റോസ്റ്റഡാ. ഏ എരിവുണ്ടാവും.
എരിവൊക്കെ ഉണ്ടാവോ? ആ ടേസ്റ്റ് ഉണ്ടാവും.
ഇത് റോസ്റ്റഡ് സാൾട്ട്, ഉപ്പ് ഇത് രണ്ട് സെയിം റേറ്റ്.
അതിന് റേറ്റ്?
ഇതാ ഇതാ രസം ഉണ്ടാവുക, നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
അമ്പത് ഗ്രാം, അമ്പത് ഗ്രാം.
അതാ
ഇതെന്താ സാധനം?
ലോട്ടസ് സീഡ് എന്ന് പറയും.
ആ
മഷ്റൂമിൻ്റെ അതല്ലേ? ഏ മഷ്റൂം അങ്ങനെ എന്തോ ഒരു ഇതല്ലേ?
ഇങ്ങനെ അല്ല, മഷ്റൂം.
മഷുമാരുടെ അല്ലേ കണ്ടാല്?
ആ
മഷൂരുടെ അല്ലേ? അത്തിപ്പഴം വേണ്ട,
അന്നോ അന്നോട് ഓലെന്താ ചോദിച്ചേ?
അത്തിപ്പഴം വേണ്ട,
വേണ്ട, അത്തിപ്പഴം എനിക്കിഷ്ടല്ല.
അത്തിപ്പഴം നല്ലതാണ്. അത്തിപ്പഴല്ലേ എന്ത് രസമല്ലേ കാണാനല്ലേ. ഇതൊക്കെ മേടിച്ചിണ്ടാ അവിടെ ആളെ
ഇതൊക്കെ എത്ര? അവക്കാടൊക്കെ എത്ര?
ഫ്രിഡ്ജിന്റെ കാര്യം കണ്ടോ?
അങ്ങനെ ഞങ്ങൾ നട്ട്സുകളും ഫ്രൂട്ട്സ്, സോപ്പ്, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി ഞങ്ങൾക്ക് പിന്നെ തോന്നി നല്ല വിശപ്പുണ്ടല്ലോ, അപ്പം നമുക്ക് ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ ഉണ്ട് ഫുഡ് കോർണറിലൊക്കെ കയറിയിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്ത്. അപ്പം മമ്മൂസ് അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം അതൊന്നും വലിയൊരു താല്പര്യം രണ്ടാൾക്കും, എനിക്കും ഇഷ്ടമല്ല ഓക്കും ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ എന്താട്ടി പിന്നെ വേറെ കല്ലുമ്മക്കായ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിന്, അതൊക്കെ പോയി ഓർഡർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഇതിൻ്റെ ബാക്കി ഇനി ഞാൻ മറ്റേ വീഡിയോയിൽ ഇടുന്നുണ്ട്. ഇത് ലോ കുറച്ച് ലെങ്ത്ത് കൂടും വിചാരിച്ചിട്ട് ഞാൻ കുറച്ചാക്കിയതാണ്. പിന്നെ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഫുള്ളായിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് പിന്നെ അവൾ പറഞ്ഞു എനിക്ക് മുട്ടായി തെരുവ് പോകണം, എനിക്ക് കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങാണ്ട് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മുട്ടായി തെരുവിൽ പോയി. അന്ന് സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ പോയി ഞങ്ങൾ മുട്ടായി തെരുവിലൊക്കെ പോയി. ആ വീഡിയോസൊക്കെ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓക്ക് പിന്നെ ടേസ്റ്റ് വെക്കാൻ കൊടുത്തതാണ്. അപ്പോൾ അത് വലിയൊരു ടേസ്റ്റ് തോന്നില്ല. അപ്പോൾ അത് ഞങ്ങൾ കഴിച്ച് വാങ്ങിയില്ല.
ഉം. നല്ല ഡ്രസ്സ് കോമ്പിനേഷനൊക്കെ ഉണ്ട് ഇവിടെ. ഡ്രസ്സ് അടിപൊളി.
ഇനി സലൂന് കമ്മൽ വാങ്ങണം എന്ന് പറഞ്ഞ് അങ്ങനെ കമ്മൽ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കമ്മലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കമ്മൽ സെക്ഷൻ ഇവിടെയാണ്, അങ്ങോട്ട് പോവുകയാണ്.
പൊന്നേ സ്വപ്നം കാണാൻ
ഒരുപാട് സ്ഥലത്ത് ചുറ്റിക്കറങ്ങിയ ശേഷം ഞങ്ങൾ ഗെയിം കളിക്കുന്നിടത്തേക്ക് ചെന്നിട്ടോ. ഗെയിം സെക്ഷനിലേക്കാണ് ഞങ്ങൾ ഇനി പോണത്. ഗെയിം സെക്ഷനിൽ അടിപൊളിയായിട്ടുള്ള ഗെയിമുകളുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ കളിക്കണുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫോക്കസ് മാൾ അടിപൊളിയാണ് ഏതായാലും. പിന്നെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ സലൂൺ ലിഫ്റ്റിൽ കയറണം, മറ്റേ അതിമല്ല സലൂന് കഴിയൂല കയറാൻ. അപ്പോൾ സലൂൺ ലിഫ്റ്റ് കയറാൻ പറഞ്ഞ് ലിഫ്റ്റ് കയറാൻ നിൽക്കുകയാണ്.
ഇതൊക്കെ
ലിഫ്റ്റ് കയറിയതിന് ശേഷം ഞങ്ങൾക്ക് വിശപ്പ് വന്നു. അങ്ങനെ വിശന്നപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
പിന്നെ മതി. അതിലെന്തൊക്കെയാണ് പിന്നെ മൊജിറ്റോള് ലൈമുണ്ടോ?
മുജിറ്റൊക്കെ എത്രയാണാവോ? ഈ മുജിറ്റ ഇഷ്ടം.
ഏ ചായ വേണ്ട എനിക്ക്. ലൈമുണ്ടോ? ഏ
ലൈമ അവിടെ കുടിച്ചേണ്ടി വരും. ലൈമ അവിടെ നിന്ന് കുടിക്കേണ്ടി വരും.
അത് വാങ്ങേണ്ടി വരും. അപ്പം നമ്മൾ എന്താ ഇത്? മുമ്മൂസോ?
എന്താ ഇത്?
മുമ്മൂസോ? പക്ഷെ ഇതല്ലാത്ത വേറെ എടുക്കണം കേട്ടോ ഞങ്ങക്ക്. ഇത് വേണ്ട കേട്ടോ.
ഇതെന്താ? അയിമതാ അയിമ വേറെ ഒക്കെ ഉണ്ട്, പാനിയൊക്കെ ഉണ്ട്.
അയിമേൽ ഇത് എന്തൊക്കെയാ പീച്ചൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടെ കിട്ടൂല ലൈമ.
ആ പ്ലാസ്റ്റിക് പോലെ ഉണ്ടാക്കിയ
ഇവിടെ ഇവിടെ എന്താ പിന്നല്ലേ?
ലൈമ ഇവിടുന്ന് ഓർഡർ ചെയ്യാം.
എന്നാ നമ്മൾ പോകാണ്ട് പോകാ, ഓര് കൊണ്ടുവന്നോളൂ.
ഇത് വേണ്ടേ? ചോദിച്ചല്ലേ.
ഇവിടെ വാങ്ങി പോലാ. ഏതാ വാങ്ങണ കല്ല്?
അനക്ക് പോക്കറ്റ് ഷവർമാണോ?
അതോ അതിനെത്ര?
നാൽപ്പത്.
ഇതിന് ഇതെന്താ ഇതിനെത്ര?
അതിന് അത് കല്ലുമ്മക്കായ.
അതിനെത്ര?
അതിന് നാൽപ്പത്.
എന്നാ വാങ്ങിക്കോ, എനിക്കതാ.
ഇതെന്താ സാധനം? എന്നാ വേട്ടെ, ആ കൊടുക്ക്. പരിപ്പുവട, എന്തൊക്കെയാണ്? ഷവർമ, പിന്നെ ഉന്നക്കായ.